ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പാകിസ്ഥാൻ മരണാസന്നമായി കിടക്കുമ്പോഴാണെങ്കിൽ പോലും ഇന്ത്യക്കെതിരെയാണ് എന്ന് പറഞ്ഞാൽ അവർ ചാടി എഴുന്നേൽക്കും. അത്രയ്ക്ക് പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നത് ഇന്ത്യയുടെ തകർച്ചയാണ്. ഇപ്പോഴിതാ പാക്കിസ്ഥാൻ നാലായി പിളരാൻ പോകുന്നു എന്ന വാർത്തയാണ് വൈറലായിരിക്കുന്നത്. സാമ്പത്തിക രംഗത്തായിരുന്നാൽ ഏതാണ്ട് മുച്ചൂടും മുടിഞ്ഞു പോയിരിക്കുന്നു പാകിസ്ഥാൻ. വിദ്യാഭ്യാസം, മതം, മൗലികവാദം എന്നിവയിൽ നിന്ന് ആളുകളെ അകറ്റാൻ ശ്രമിക്കുന്നത് പോലെ അതിന്റെ അഭിവൃദ്ധിക്കായി ശരിക്കും പ്രാധാന്യമുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പാകിസ്ഥാൻ ശ്രമിക്കേണ്ടതാണ്. അതിനെ ആശ്രയിച്ചിട്ടാണ് ഒരു രാജ്യത്തിന്റെ വളർച്ചയും തളർച്ചയും ഇരിക്കുന്നത്. അങ്ങനെ ചെയ്താൽ നിക്ഷേപങ്ങൾ കൂടുതലായിട്ടുണ്ടാകും. വിദ്യാഭ്യാസമുള്ള വലിയ രൂപത്തിലുള്ള ഒരു ജനത വളർന്നു വരും. പിന്നെ കൂടുതൽ വിദ്യാസമ്പന്നരായ യുവാക്കളെ ഉൽപ്പാദിപ്പിച്ചും ലോകരാഷ്ട്രങ്ങളുടെ കൂട്ടായ്മയിൽ ഉൽപാദനക്ഷമമായിട്ടുള്ള ഒരു അംഗമാകുന്നതിലൂടെയുമൊക്കെ ആ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ പുനർജീവിപ്പിക്കാൻ ആ രാജ്യത്തിന് സാധിക്കും. അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ അത് അഗാധ ഗർത്തത്തിലേക്ക് കൂടുതൽ വഴുതി വീഴുന്നത് പോലെ തന്നെയായിരിക്കും. മതമൗലികവാദം ഏറ്റവും കൂടുതൽ ജീർണിച്ച ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നത് പാകിസ്ഥാനാണ്. അവിടെ മതതീവ്രവാദം വിതയ്ക്കുകയും മതഭീകരവാദം വിളവെടുക്കുകയും ചെയ്തുകൊണ്ടാണിരിക്കുന്നത്. നിക്ഷേപങ്ങളില്ല, തൊഴിലില്ലായ്മ വർദ്ധിച്ചു വരുന്നു, കലാപങ്ങൾ വർദ്ധിക്കുന്നു. ഒരു പരിധിക്കപ്പുറം ആ രാജ്യം എത്രയും പെട്ടെന്ന് പൊട്ടിത്തെറിക്കാൻ സജ്ജമായ രൂപത്തിൽ സ്ഫോടക വസ്തുക്കൾ നിറയ്ക്കുന്നത് പോലെയാണ് ഇപ്പോൾ ഭീകരർ നിറഞ്ഞിരിക്കുന്നത്. നമുക്കൊരുപാട് രാജ്യങ്ങളുടെ അവസ്ഥ ഇതുപോലത്തെ സാഹചര്യങ്ങളിലൂടെ കടന്നു പോയതറിയാം. ഏതാണ്ട് പാകിസ്ഥാൻ 1947-ൽ നിലവിൽ വരുന്നു. വിവിധ തർക്കമുള്ള ഗ്രൂപ്പുകൾ മേൽക്കോയ്മ നേടാൻ ശ്രമിക്കുന്നു. ഇതുവരെ പല രാജ്യങ്ങളെയും ബ്രേക്ക് ചെയ്ത് ഇന്ത്യ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴും പാകിസ്ഥാൻ ഇതുവരെ ആ പിളർന്ന സാഹചര്യത്തിൽ നിന്നും കൂടുതൽ തളർച്ചയിലേക്ക് പോകാനല്ലാതെ മറ്റേതൊരു രാജ്യത്തെയും പോലെ പാകിസ്ഥാന് മാത്രം ഉയരാൻ സാധിക്കുന്നില്ല. ആത്യന്തികമായി ഒരു രാജ്യത്തെ ഉയർത്തിക്കൊണ്ടുവരേണ്ടത് ജനശക്തിയാണ്. പക്ഷേ മാറി മാറി വരുന്ന സർക്കാരുകൾക്ക് പോലും ജനങ്ങളെ ഏകോപിപ്പിക്കാൻ സാധിക്കുന്നില്ല.
ആ രാജ്യത്തെ പൗരന്മാർക്ക് ആ രാജ്യത്തോട് കൂറും താല്പര്യവും കുറയുന്നതും രാജ്യം തകരാൻ ഏറ്റവും കൂടുതൽ കാരണമാണ്. നമ്മൾ പഠിക്കുന്ന കാലത്ത് പാകിസ്ഥാൻ നമ്മുടെ അയൽ രാജ്യമായിരുന്നു എന്ന് നമ്മൾ പഠിക്കുമ്പോൾ നമ്മുടെ കുട്ടികൾ ഇന്ന് പാകിസ്ഥാൻ ശത്രു രാജ്യം എന്നാണ് പഠിക്കുന്നത്. ഒരിക്കലും നമ്മളുടെ അയൽ രാജ്യമായ പാകിസ്ഥാനോ അഫ്ഗാനോ തുർക്കിയോ അതല്ലെങ്കിൽ ഇറാനോ, ഈ രാജ്യങ്ങളൊന്നും നമ്മുടെ ശത്രു രാജ്യങ്ങളല്ല. പ്രത്യേകിച്ച് പാകിസ്ഥാൻ അയൽ രാജ്യമാണ്, ശത്രു രാജ്യമല്ല. അവരുടെ ഏതെങ്കിലും തരത്തിൽ ഒരു ദുരിതങ്ങളില്, പ്രയാസങ്ങളില്, അവരുടെ തകർച്ചയില് ഒരിക്കലും ഇന്ത്യ മഹാരാജ്യം സന്തോഷിക്കില്ല. ആർഷഭാരത സംസ്കാരമാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തളർന്നു നടക്കുന്നവനെ ചവിട്ടി തള്ളിയിടുന്ന സംസ്കാരമല്ല ഇന്ത്യക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇന്ത്യക്ക് മോദി സർക്കാർ ഏത് രൂപത്തിലാണോ വളർച്ചയ്ക്ക് സഹായകമായ രൂപത്തിൽ ഇന്ത്യയെ പൊക്കിയെടുത്തത്, അതുപോലെ നല്ല ജനപിന്തുണയുള്ള ഒരു ശക്തനായ പ്രധാനമന്ത്രിയെ പാകിസ്ഥാൻ ഒരുപക്ഷെ കൊണ്ടുവന്നേക്കാം. കാരണം പ്രത്യേകിച്ച് പാകിസ്ഥാൻ മികച്ച ഭക്ഷ്യ സ്വയം പര്യാപ്തതയുള്ള ഒരു രാജ്യമാണ്. നവീകരിക്കാവുന്ന ഒരു വ്യവസായം, പ്രത്യേകിച്ച് ധാരാളം പ്രഭുക്കന്മാരുണ്ട്. വ്യത്യസ്തമായ ഭൂപരിഷ്കരണ നിയമങ്ങൾ നടപ്പിലാക്കാൻ കഴിഞ്ഞേക്കാം. അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ, നികുതി ഇളവുകൾ നൽകാൻ, മെച്ചപ്പെട്ട നികുതി പിരിവിന്, ഇതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ വിദ്യാഭ്യാസപരമായ പരിഷ്കരണങ്ങൾ അനിവാര്യമാണ്. ഭ്രാന്തമായ ഈ മദ്രസ വിദ്യാഭ്യാസവും ഈ ഭീകരവാദവും തീവ്രവാദവും ഒക്കെ വെച്ച് കൊണ്ടുപോകുന്ന മദ്രസകൾ, അതുപോലെ ഈ അറബി പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങൾ, അതിനൊക്കെ മേൽ ശക്തമായ ഒരു നിയന്ത്രണവും അനിവാര്യമാണ്. അതുകൊണ്ട് പാകിസ്ഥാൻ ഭരിക്കുന്ന ഉന്നതർക്ക് പോലും ചിന്തിക്കാൻ സാധിക്കുന്നില്ല എങ്ങനെയാണ് ഈ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന്. പാകിസ്ഥാൻ സ്വയം പര്യാപ്തത കൈവരിക്കാൻ ശ്രമിക്കേണ്ടുന്ന സാഹചര്യങ്ങളിൽ പോലും അവർ മതത്തിന്റെ പേരിൽ കൈവെട്ടും കാലുവെട്ടും പൊട്ടിത്തെറിയുമൊക്കെയായി മുന്നോട്ട് പോകുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ നബിദിനത്തിന് പോലും നടന്ന സ്ഫോടനത്തിൽ നൂറുകണക്കിന് ആളുകൾ ചിന്നിച്ചിതറിയത് നമ്മൾ കണ്ടു. ഇപ്പോഴും ഈ തീവ്രവാദം വിതച്ച് തീവ്രവാദം കൊയ്തെടുക്കുമ്പോൾ അവർക്ക് തോന്നുന്നില്ല അവരുടെ രാജ്യം തകർന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന്.
പ്രധാനമായിട്ട് അവരുടെ പ്രവിശ്യകൾ എന്ന് പറയുന്നത് അഞ്ചെണ്ണമാണുള്ളത്. ഒന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ബലൂചിസ്ഥാൻ, രണ്ടാമത്തേത് പഞ്ചാബ്, മൂന്നാമത്തേത് ഈ സിന്ധ് പ്രവിശ്യ, നാലാമത്തേത് ഖൈബർ പഖ്തൂൺഖ്വ മേഖല, ഇതിന് പുറമെ അവരുടെ ഇസ്ലാമാബാദ് എന്ന് പറയുന്നത് അവരുടെ ക്യാപിറ്റൽ ടെറിട്ടറി ആയിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നു. സോ ഇത്രയും പ്രവിശ്യകൾ കൂടാതെ പാകിസ്ഥാൻ അനധികൃതമായിട്ട് അധിനിവേശപ്പെടുത്തിയിരിക്കുന്ന മേഖലയാണ് ഗിൽജിത്ത് പാകിസ്ഥാൻ ഒരു പ്രവിശ്യയായിട്ടും ആസാദ് കാശ്മീർ മറ്റൊരു പ്രവിശ്യയായിട്ടും. ഈ രണ്ട് മേഖലകൾ അനധികൃതമായിട്ട് അവർ കയ്യേറിയിരിക്കുന്ന മേഖലകളാണ്. ഇത് ഇന്ത്യയുടേതാണെങ്കിലും നിയന്ത്രണം ഇപ്പോൾ പാകിസ്ഥാന്റെ കയ്യിലാണ്. പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം വൈകാതെ പലതായി വേർപെടും എന്ന് പറഞ്ഞാൽ, കുറച്ചുനാൾ മുമ്പ് ഞാനിതൊരു വീഡിയോയിൽ പറഞ്ഞപ്പോൾ അന്ന് കുറെ പേര് സംശയം പ്രകടിപ്പിച്ചു. പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഈ വീഡിയോ കാണുന്ന ഒരാൾക്ക് പോലും സംശയം ഉണ്ടാവില്ല. കാരണം വിദൂര ഭാവിയിൽ അത് സംഭവിക്കുക തന്നെ ചെയ്യും. കാരണം ഒരിക്കലും പാകിസ്ഥാൻ ഒന്നിച്ചു പോകാൻ കഴിയില്ല. ഈ വീഡിയോയുടെ തുടക്കത്തിൽ പ്രേക്ഷകർ കുറച്ച് വീഡിയോ ദൃശ്യങ്ങൾ കണ്ടിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ കാണുന്നത് ബലൂചിസ്ഥാനിലും സിന്ധിലും അതുപോലെ തന്നെ ഗിൽജിത്ത് ബാൾട്ടിസ്ഥാനിലും ഒക്കെ നടക്കുന്ന പാക്കിനെതിരായിട്ടുള്ള അല്ലെങ്കിൽ പാക് ഭരണകൂടത്തിനെതിരായിട്ടുള്ള പ്രതിഷേധമാണ്. ഇതിനെല്ലാം ഒരു പശ്ചാത്തലമുണ്ട്. ഇവിടെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ വളർച്ചയും ഒരു വലിയ ഘടകം തന്നെയാണ്. അടിസ്ഥാനപരമായിട്ട് ഇന്നത്തെ പാകിസ്ഥാൻ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഭാഗം തന്നെയാണ്. അത് ഉൾക്കൊള്ളുന്നവർ തന്നെയാണ് ഒരു വലിയ വിഭാഗം പാകിസ്ഥാനിലെ ജനങ്ങൾ. എന്നാൽ പാകിസ്ഥാന്റെ മെയിൻ ലാൻഡിൽ വരുന്ന, വിശേഷിച്ച് പഞ്ചാബ് സംസ്ഥാനത്തിലും അതുപോലെ തന്നെ ഈ നമ്മൾ നേരത്തെ പറഞ്ഞ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ വരുന്ന ജനതയിലും ഒരു വിഭാഗം പേര് ഇന്ത്യ ഇപ്പോഴും ശത്രുവായി തന്നെയാണ് കാണുന്നത്. ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ എന്ന് പറയുന്നത് പാകിസ്ഥാന്റെ നിയന്ത്രണത്തിലാണെങ്കിലും അവിടെയുള്ള ജനങ്ങൾ ഇന്ന് മാനസികമായി പാകിസ്ഥാനുമായി പൊരുത്തപ്പെടുന്നില്ല എന്നുള്ളതാണ് സത്യം. അവര് ഇന്ത്യൻ യൂണിയനിൽ ലയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, കുറെ പേര് സ്വതന്ത്രമായി നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ മെജോറിറ്റി ആളുകൾക്കും പാകിസ്ഥാന്റെ ഒപ്പം തുടരാൻ ഇപ്പോൾ താല്പര്യമില്ല. അതിനൊരുപാട് കാരണങ്ങളുണ്ട്, അത് നമുക്ക് വഴിയെ നോക്കാം. അപ്പോ ഈ ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ മേഖലയിലൂടെയാണ് പാകിസ്ഥാൻ ചൈന എക്കണോമിക് കോറിഡോർ കടന്നു പോകുന്നത്. ഇത് ബലൂചിസ്ഥാനിലൂടെയാണ് വരുന്നത്. ഗിൽജിത്ത് ബാൾട്ടിസ്ഥാനിലെ ആയിക്കോട്ടെ, ബലൂചിസ്ഥാനിലെ ആയിക്കോട്ടെ, സിന്ധിലെ ആയിക്കോട്ടെ, ഒരു
ഇനിയും ഏത് രൂപത്തിൽ പാകിസ്ഥാൻ പിരിഞ്ഞാലും ശരി, ഇന്ത്യക്ക് സമാധാനം വേണം. ശക്തരായ ഭരണാധികാരികളില്ലാത്തതുകൊണ്ടും ദീർഘവീക്ഷണമുള്ള നേതാക്കൾ ഇതുവരേക്കും പാകിസ്ഥാന്റെ പരമാധികാര സ്ഥാനത്തെത്താത്തത് കൊണ്ടുമൊക്കെയാണ് ഈ രാജ്യം ഈ രൂപത്തിൽ ഛിന്ന ഭിന്നമായി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും തീവ്രവാദത്തെക്കുറിച്ചും ഭീകരതകളെക്കുറിച്ചും മാത്രം ചിന്തിക്കുന്ന പാകിസ്ഥാന് ഒരുപക്ഷെ പാകിസ്ഥാൻ ജനതയ്ക്ക് പാകിസ്ഥാനോടൊപ്പം തുടരാൻ ആഗ്രഹമില്ലെങ്കിൽ പോലും ഇന്ത്യക്ക് വേണ്ടേ വേണ്ട.
വിഭാഗം ജനത ഈ പ്രദേശങ്ങളിലുള്ള ചൈനയുടെ ഇടപെടലിന് എതിരാണ്. നമുക്കറിയാം, നേരത്തെ ചൈന യാതൊന്നും ചിന്തിക്കാതെ വൻതോതിലാണ് പാകിസ്ഥാനിൽ നിക്ഷേപം ഇറക്കിയത് അവരുടെ ഈ ഒരു എക്കണോമിക് കോറിഡോർ സാധ്യമാക്കുന്നതിനായിട്ട്. പക്ഷെ ഇപ്പോ ചൈന ഏകപക്ഷീയമായിട്ട് അവിടെ പണം മുടക്കുന്നത് നിർത്തിവെച്ചിരിക്കുകയാണ്. പാകിസ്ഥാൻ ചെയ്യട്ടെ എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. എന്തുകൊണ്ട് അങ്ങനെ തീരുമാനത്തിലേക്ക് എത്തിയെന്ന് ചോദിച്ചാൽ, പ്രാദേശികമായിട്ട് ജനങ്ങൾ ഈ പദ്ധതിക്ക് എതിരായിട്ട് മാറുന്നു, ഭീകരവാദം ഈ പദ്ധതിക്ക് ഒരു എതിരായിട്ട് മാറുന്നു. മാത്രമല്ല ചൈനീസ് പൗരന്മാരടക്കം അവിടെ ആക്രമിക്കപ്പെടുന്നു. പാകിസ്ഥാനിലൂടെയുള്ള ചരക്ക് നീക്കം സുതാര്യമായി നടത്താൻ കഴിയില്ല എന്ന് ഇന്ന് ചൈന ഭയപ്പെടുന്നുണ്ട്. അതായത് മറ്റൊരു രാജ്യത്തിലൂടെ, ഇപ്പോൾ ഒരു യൂറോപ്യൻ രാജ്യത്തിലൂടെയോ അല്ലെങ്കിൽ സമാധാന അന്തരീക്ഷമുള്ള ഒരു രാജ്യത്തിലൂടെയോ ചരക്ക് കൊണ്ടുപോകുന്നത് പോലെ പാകിസ്ഥാനിലൂടെ അതും ഇത്രയും ദൂരം സഞ്ചരിച്ച് കൊണ്ടുവരാനായിട്ട് കഴിയില്ല എന്ന് ഇന്ന് ചൈന മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏകപക്ഷീയമായിട്ട് എല്ലാ ഉത്തരവാദിത്വങ്ങളും ഏറ്റെടുത്ത് ഇത്തരമൊരു പ്രോജക്റ്റിനായി പണം മുടക്കി കഴിഞ്ഞാൽ അത് വലിയ നഷ്ടമായിരിക്കുമെന്നൊരു വിലയിരുത്തൽ ഇന്ന് ചൈനയ്ക്കുണ്ട്.
അതുകൊണ്ടാണ് ചൈന അതിൽ നിന്ന് ഇപ്പോൾ പതിയെ പിൻവലിയുന്നത്. എന്ന് വെച്ചാൽ പൂർണ്ണമായി നിർത്തിയെന്ന് അർത്ഥമില്ല. ചൈന ആഗ്രഹിക്കുന്നത് പാകിസ്ഥാൻ കൂടുതൽ പണം മുടക്കട്ടെ എന്ന് തന്നെയാണ്, അല്ലെങ്കിൽ കടമായി എടുത്ത് പാകിസ്ഥാൻ ചെയ്യട്ടെ, ചൈന താല്പര്യമെടുത്തുകൊണ്ട് ഇനി ചെയ്യണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. ദീർഘകാലമായിട്ട് ഗിൽജിത് പാകിസ്ഥാനിൽ കനത്ത തിരിച്ചടിയാണ് ചൈനയ്ക്ക് നേരിടേണ്ടി വന്നത്. അപ്പൊ ഗിൽജിത് പാകിസ്ഥാൻ ഒരിക്കലും ഔദ്യോഗികമായി പാകിസ്ഥാന്റെ ഭാഗമേ അല്ല. അവിടെയുള്ള ജനങ്ങൾ ഇന്ത്യയിൽ ചേരണമെന്ന് ആഗ്രഹിച്ചില്ലെങ്കിൽ പോലും അവർ പാകിസ്ഥാനിൽ ചേരണമെന്ന് ഒരിക്കലും ആഗ്രഹിക്കില്ല. അവർ സ്വതന്ത്രമായി പോകണമെന്ന് ആഗ്രഹിക്കും. പാക് ഭരണകൂടം അത്രത്തോളം അവഗണനയാണ് തങ്ങളോട് കാണിക്കുന്നത് എന്നാണ് ഗിൽജിത് പാകിസ്ഥാനിലെ ജനങ്ങൾ.
ഇനിയിപ്പോ അങ്ങനെ ഒന്ന് വിഭജിച്ചാൽ പോലും ഈ വിഭജിച്ച് നിൽക്കുന്ന രാജ്യത്തിന് പാകിസ്ഥാനോട് ചേരാൻ താല്പര്യമില്ല. ഇന്ത്യയോട് ചേർന്നാൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾക്കാണ് ഇന്ത്യ സാഹചര്യം ഒരുക്കുന്നത്. ഇന്ത്യയുടെ ഭരണാധികാരികൾക്കറിയാം ആരെ തള്ളണം ആരെ കൊള്ളണം എന്നത്. കാരണം പാകിസ്ഥാനികൾ തീവ്രമായ മത ചിന്തയുള്ള ആളുകളാണ്, മത തീവ്രതയുള്ളവരാണ്, അതിനേക്കാളേറെ അപകടകാരികളുമാണ് എന്ന് ഇതിനോടകം തന്നെ ഇന്ത്യയുടെ ഭരണാധികാരികൾ മനസ്സിലാക്കിയിട്ടുണ്ട്.
പറയുന്നത്. ഇനി അതേ സമയത്ത് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ പാകിസ്ഥാനിനകത്ത് വിശേഷിച്ച് ഈ ബലൂചിസ്ഥാനിൽ നടക്കുന്ന പാക് ഭരണകൂടത്തിനെതിരായിട്ടുള്ള പോരാട്ടം. 1947-ൽ ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് ഇന്ത്യ പാകിസ്ഥാൻ വിഭജനം ഉണ്ടാവുന്നു, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നു. ആ സമയത്ത് ഇന്ത്യൻ യൂണിയനിൽ ലയിക്കണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ച ഒരു രാജ്യം അല്ലെങ്കിൽ ഒരു സംസ്ഥാനമായിരുന്നു ഈ ബലൂച് എന്ന് പറയുന്നത്. അന്നത്തെ ഭരണാധികാരി ഇന്ത്യൻ യൂണിയനിൽ ലയിക്കാൻ ഔദ്യോഗികമായിട്ട് ആവശ്യപ്പെടുകയും ഈ കാര്യം സ്ഥിരീകരിച്ചുകൊണ്ട് അന്നത്തെ സെക്രട്ടറി ആയിരുന്ന നമ്മുടെ VP Menon തന്നെ ഒരു ഒഫീഷ്യലായിട്ട് തന്നെ ഒരു സ്റ്റേറ്റ്മെന്റ് അദ്ദേഹം പറയുക പോലും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ബലൂചിലെ ഭരണാധികാരി ഇന്ത്യൻ യൂണിയനിൽ ലയിക്കാനായിട്ട് നമ്മുടെ മേൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്, പക്ഷെ നമുക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയില്ല, അത് നമുക്ക് ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്. അതിന് പ്രധാനമായിട്ടും പറഞ്ഞ കാര്യം ഇന്ത്യയുമായിട്ട് കര അതിർത്തി ബലൂചിസ്ഥാന് ഇല്ല എന്നതായിരുന്നു. പക്ഷേ അന്ന് നമുക്ക് സ്ട്രാറ്റജിക്കലി പറ്റിയൊരു വലിയ തിരിച്ചടി എന്ന് പറയുന്നത് സിന്ധ് പ്രവിശ്യയിൽ ഇന്ത്യ കുറെ കൂടി ആവശ്യം ഉന്നയിക്കണമായിരുന്നു. ഇന്നത്തെ പാകിസ്ഥാന്റെ സിന്ധ് സംസ്ഥാനം ഇന്ത്യക്ക് കുറെ കൂടി പ്രധാനമായിട്ടും ആ ഒരു മേഖല ആവശ്യപ്പെടാൻ കഴിയുമായിരുന്നു, അല്ലെങ്കിൽ സൈനികമായി നമുക്ക് നേരിടാമായിരുന്നു അവിടെ. കാരണം ഇന്ത്യൻ യൂണിയനിൽ ലയിക്കാൻ തയ്യാറായിട്ടുള്ള ജമ്മു ആൻഡ് കാശ്മീരിന് മേല് സൈനിക നടപടിയിലൂടെ കുറെ പ്രദേശങ്ങൾ പാകിസ്ഥാൻ പിടിച്ചെടുക്കുമ്പോൾ തന്നെ ഇന്ത്യ പാകിസ്ഥാൻ വിഭജനവുമായി ബന്ധപ്പെട്ട കരാറിന് എതിരായിട്ട് പാകിസ്ഥാൻ പ്രവർത്തിച്ചു എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെയെങ്കിൽ ഉറപ്പായും ഇന്ത്യക്കും സിന്ധ് മേഖലയിലേക്ക് സൈനിക നീക്കത്തിലൂടെ കുറെ പ്രദേശങ്ങൾ പിടിച്ചെടുത്ത് ബലൂചുമായിട്ട് ഒരു അതിർത്തി ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുമായിരുന്നു. എങ്കിൽ ബലൂചിസ്ഥാൻ ഇന്ത്യൻ യൂണിയന്റെ ഭാഗമായി മാറിയിരുന്നുവെങ്കിൽ നമുക്ക് സെൻട്രൽ ഏഷ്യയിലേക്ക് ഇറാനിലൂടെ ഈസി ആയിട്ട്, ഇറാനും അഫ്ഗാനിസ്ഥാനുമായിട്ട് അതിർത്തി പങ്കിടുന്ന മേഖലയാണ് ബലൂച്ച്, ഈസി ആയിട്ട് നമുക്ക് ആക്സസ് കിട്ടുമായിരുന്നു.
ഇനി ഒരു ജമ്മു കാശ്മീർ ഉണ്ടാകുന്നതിനെ സംബന്ധിച്ച് ഇന്ത്യക്കാർക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. ഇവരിനി എങ്ങാനും ഇന്ത്യയോട് ലയിച്ചാൽ പോലും ആദ്യം തൽക്കാലത്തേക്കൊരു നിലനിൽപ്പിനെന്ന വണ്ണം ഇവര് തൽക്കാലത്തേക്കൊന്ന് പോകുമെങ്കിൽ പോലും ഇവരുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന മതബോധം, മതചിന്ത ഇവരെ വിഭിന്നമായി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുക തന്നെ ചെയ്യും. വീണ്ടും ഇപ്പൊ കഴിഞ്ഞ നബിദിനത്തിന് പോലും പൊട്ടിത്തെറിച്ചത് നമ്മൾ കണ്ടതാണ്. പിന്നെ പരസ്പരം തമ്മിലടിയായിരിക്കും. ഒന്നും വേണ്ട, ഈ പാകിസ്ഥാനികൾ തന്നെ വിവിധ രാജ്യങ്ങളിൽ അഭയാർത്ഥികളായി കുടിയേറിയിട്ടുണ്ട്. എല്ലാ രാജ്യങ്ങളിൽ നിന്നുമുള്ള ആളുകളുണ്ട്. അഫ്ഗാനിൽ നിന്നുണ്ട്, ബംഗ്ലാദേശിൽ നിന്നുണ്ട്, ഇറാനിൽ നിന്നുണ്ട്, തുർക്കിയിൽ നിന്നുണ്ട്. ഇവരൊക്കെ കുറച്ചെത്തിക്കഴിയുമ്പോൾ ഇവർക്ക് തൽക്കാലത്തേക്ക് നിലനിൽക്കാൻ സാധിക്കുന്നു. ഒരു വീട് കിട്ടി, ഒരു പള്ളി കിട്ടി, മക്കളെ പെരുപ്പിക്കാനുള്ള ഒരു സംവിധാനം കിട്ടി എന്ന് വന്നു കഴിഞ്ഞാൽ ഇവര് പിന്നീട് എന്താണ് ആ രാജ്യങ്ങളിൽ ചെയ്യുന്നത് എന്ന് നമ്മളൊന്ന് കണ്ടു പഠിച്ചാൽ മതിയാകും. ഇന്നത്തെ ശ്രീലങ്കയുടെ അവസ്ഥ നോക്കിയാൽ മതിയാകും. യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ഏതാണ്ട് ഇവരെ സംബന്ധിച്ച് പഠിച്ചിട്ടുണ്ട്. ഒരിക്കലും ഇന്ത്യയിലുള്ള ഇന്ത്യക്കാരുടെ സമാധാനം കളയാൻ ഇന്ത്യയുടെ ഭരണാധികാരികൾ ഇവരിനി ഏതവസ്ഥയിലാണെങ്കിലും ശരി ഇന്ത്യയിലേക്ക് ലയിപ്പിക്കില്ല എന്ന് തൽക്കാലം നമുക്ക് ആശ്വസിക്കാം. നന്ദി.